ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടണുള്ള ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കല്ലേ. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇപ്പോൾ LGSൻ്റെ 12 ജില്ലകളുടെ shortlist വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കൊല്ലം ജില്ലയുടെ ഫസ്റ്റ് സ്റ്റേജിൽ എക്സാം നടന്ന കൊല്ലം ജില്ലയുടെയും അതുപോലെ തന്നെ ഫോർത്ത് സ്റ്റേജിൽ എക്സാം നടന്ന കോട്ടയം ജില്ലയുടെയും കൂടിയുള്ളൂ shortlist വരാനുള്ളത്. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള ജില്ലകളുടെ ഓരോന്നിൻ്റെയും cutoff ഉം അതുപോലെ തന്നെ മുൻ വർഷം ഓരോ ജില്ലയിലും എത്രയൊക്കെയാണ് അപ്പോൾ അഡ്വൈസ് പോയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. 2022 ജൂലൈ 18-നായിരുന്നു LGSൻ്റെ ലിസ്റ്റ് വന്നത്. ജൂലൈ 17-നാണ് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. 2025 ജൂലൈ 17 വരെയാണ് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് വന്നിട്ടുള്ള cutoff, ഇപ്പോൾ വന്നിട്ടുള്ള cutoff 65.33 ആണ്. നേരത്തെ 2021-ലെ ലിസ്റ്റ് പ്രകാരം മാർച്ച് വരെ അഡ്വൈസ് പോയിട്ടുള്ളത് 962 അഡ്വൈസാണ് തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ടുള്ളത്. മലപ്പുറം ജില്ലയുടെ cutoff 61.33 ആണ്. അഡ്വൈസ് പോയിരിക്കുന്നത് 630 പേർക്കാണ്. എറണാകുളത്തിൻ്റെ ഇപ്പോഴത്തെ cutoff 68.33 ആണ്. 726 പേർക്ക് മാർച്ച് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. പാലക്കാട് ജില്ലയുടെ cutoff 73.67 ആണ്. 570 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയുടെ cutoff 73 ആണ്. 655 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത ആലപ്പുഴ ജില്ലയുടെ cutoff 67.67 ആണ്. 458 പേർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി തൃശ്ശൂരിൻ്റെ cutoff 64 ആണ്. 620 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇടുക്കിയുടെ cutoff 49.67 ആണ്. ഇപ്പോഴത്തെ വന്ന ലിസ്റ്റിൻ്റെ cutoff 49.67 ആണ്. 375 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വയനാട് ജില്ലയുടെ cutoff 68 ആണ്. 259 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. കാസർഗോഡിൻ്റെ 68 ആണ്. 298 പേർക്ക് ഇതുവരെ കാസർഗോഡ് ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയുടെ cutoff 59.33 ആണ്. 652 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ cutoff 52.67 ആണ്. 361 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്നത് കൊല്ലം, കോട്ടയം ജില്ലകളാണ്. അതിൽ കൊല്ലത്തിൽ മുൻ വർഷം 584 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. കോട്ടയമാണെങ്കിൽ 448 പേർക്കോളം ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിപ്പം സെക്രട്ടേറിയറ്റ് OAയുടെ പോലുള്ള എല്ലാ എക്സാമിൻ്റെയും റിസൾട്ട് വന്നിട്ടുണ്ട്. പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം ഫോർത്ത് സ്റ്റേജിലൊക്കെ ഒരുപാട് കുട്ടികൾ പുറത്തായിട്ടുണ്ട്. അതെല്ലാ വട്ടവും സംഭവിക്കുന്നതിനാണ്. നോർമലൈസേഷൻ ഒന്നും ഇതുവരെ PSC നല്ലതുപോലെ നടത്തുന്നില്ല. കാരണം എല്ലാ സ്റ്റേജിലും ഓരോ 4 ഘട്ടമായിട്ട് നടത്തുമ്പോൾ എല്ലാ സ്റ്റേജും ഒരുപോലെ ഇതുവരെ നടന്നിട്ടില്ല. ഇത്രയും നാളായിട്ട് പ്രിലിംസ് നടന്നിട്ടുള്ളത്. എപ്പോഴും അർഹതയുള്ള കുറച്ച് പേര് പുറത്താവുന്നുണ്ട്. ടഫ് സ്റ്റേജ് വരുന്ന അർഹതയുള്ള ഒരുപാട് പേര് പുറത്താവുന്നുണ്ട്. നിരാശരാവാതെ നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ 5000 6000 പേർക്കൊക്കെ നിയമനം കിട്ടുന്ന കമ്പനി ബോർഡ് LGS, company board LGSന്റെ list 2025 last notification വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ പഠിക്കുക, നിരാശരാവാതെ. Okay, thank you all.